ഈ ഏഴ് സൂത്രവാക്യങ്ങൾ ജീവിതത്തിൽ പകർത്തുക. പരാജയം വിജയമായി മാറുന്നതായിരിക്കും. chanakya പറയുന്നത് കേൾക്കൂ. ജീവിതത്തിലെ ഏതെങ്കിലും ഘട്ടത്തിൽ എല്ലാ വ്യക്തികളും പരാജയത്തെ അഭിമുഖീകരിക്കുന്നു. ചിലർ പരീക്ഷകളിൽ പരാജയപ്പെടുന്നു, ചിലർ ബിസിനസ്സിൽ പരാജയപ്പെടുന്നു, ചിലപ്പോൾ ബന്ധങ്ങളിൽ പോലും പരാജയം കണ്ടെത്തുന്നു. എന്നാൽ chanakyaന്റെ അഭിപ്രായത്തിൽ പരാജയത്തെ അവസാനമായി കാണാതെ ഒരു പുതിയ തുടക്കമായി കാണുന്നവനാണ് യഥാർത്ഥ വിജയി. തോൽവിയുണ്ടെങ്കിലും ഒരാൾക്ക് വിജയത്തിന്റെ ഉന്നതിയിലെത്താൻ കഴിയുമെന്ന് പഠിപ്പിക്കുന്ന ആചാര്യൻ chanakya തന്റെ നീതിശാസ്ത്രത്തിൽ അത്തരം നിരവധി കാര്യങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. പരാജയപ്പെട്ട ഒരാൾക്ക് പോലും വിജയം നേടാൻ കഴിയുന്ന chanakyaനീതിയുടെ ആ പോയിന്റുകളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒരിക്കലും തളരരുത്. chanakya പറഞ്ഞതുപോലെ തോൽവി ജീവിതത്തിന്റെ അവസാനമല്ല. വീണുപോയാലും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നവനും എപ്പോഴും ധൈര്യത്തോടെ പ്രവർത്തിക്കുന്നവനുമാണ് യഥാർത്ഥ വിജയി എന്ന് അദ്ദേഹം പറയുന്നു. ഓരോ പരാജയവും നമ്മെ എന്തെങ്കിലും പഠിപ്പിക്കുന്നു. തോൽവിയിൽ നിന്ന് പഠിക്കുക. ഓരോ തെറ്റും ഓരോ തോൽവിയും ഒരു പാഠം ഉൾക്കൊള്ളുന്നു. ഒരു വിഡ്ഢി തന്റെ തെറ്റുകൾ ആവർത്തിക്കുന്നു, അതേസമയം ഒരു ജ്ഞാനി അവയിൽ നിന്ന് പഠിച്ച് മുന്നോട്ടു പോകുന്നു. ഈ ശീലം ഒരു വ്യക്തിയെ ഭാവിയിൽ ശക്തനാക്കുമെന്ന് chanakya പറയുന്നു. മനസ്സിനെ കീഴടക്കാൻ പഠിക്കുക. ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശത്രു സ്വന്തം മനസ്സാണ്. ചിന്തകളെയും വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും നിയന്ത്രിക്കുന്നവർക്ക് എല്ലാം എളുപ്പമാണെന്ന് മനസ്സിലാകും. chanakyaന്റെ അഭിപ്രായത്തിൽ പ്രയാസകരമായ സമയങ്ങളിൽ പോലും ഒരാൾ തന്റെ മനസ്സിനെ നിയന്ത്രിക്കണം. നിങ്ങളുടെ പ്രവൃത്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഫലത്തെക്കുറിച്ച് ആകുലപ്പെടാതെ നമ്മുടെ പ്രവൃത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് chanakyaനും ഗീതയും പറയുന്നു. നമ്മുടെ പ്രവൃത്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഫലങ്ങൾ യാന്ത്രികമായി മെച്ചപ്പെടും. ഫലത്തെക്കുറിച്ച് ആകുലപ്പെടുന്നത് മനസ്സിനെ ദുർബലപ്പെടുത്തുമെന്ന് chanakya ഓർമ്മപ്പെടുത്തുന്നു. ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഏതൊരു മേഖലയിലും വിജയം തൽക്ഷണം വരുന്നില്ല. ചെറിയ പരിശ്രമങ്ങളുടെ ഫലമാണിത്. ഒരു വിദ്യാർത്ഥി ദിവസവും പഠിച്ചാൽ തീർച്ചയായും പരീക്ഷകളിൽ വിജയിക്കുമെന്ന് chanakya പറയുന്നു. സ്ഥിരതയാണ് വിജയത്തിന്റെ താക്കോൽ. അറിവ് നിങ്ങളുടെ യഥാർത്ഥ ആയുധമാക്കുക. സമ്പത്തും അധികാരവും എപ്പോൾ വേണമെങ്കിലും അപ്രത്യക്ഷമാകാം, പക്ഷേ അറിവ് എന്നേക്കുമായി നിലനിൽക്കുന്നതായിരിക്കും. ദരിദ്രനെ സമ്പന്നനാക്കാനും പരാജയത്തെ വിജയിക്കാനും കഴിയുന്ന ശക്തിയാണ് അറിവ്. എത്ര വലിയ പ്രശ്നമാണെങ്കിലും പരിഹാരം കണ്ടെത്താൻ അറിവ് സഹായിക്കുമെന്ന് chanakya പറയുന്നു.
പ്രയാസകരമായ സമയങ്ങളിൽ ക്ഷമയോടെ ഇരിക്കുക. എല്ലാവരുടെയും ജീവിതത്തിലേക്ക് ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. എന്നാൽ നമ്മൾ പരിഭ്രാന്തരാകുകയും ഉപേക്ഷിക്കുകയും ചെയ്താൽ വഴി അടയുന്നതായിരിക്കും. ക്ഷമയോടെയും സംയമനത്തോടെയും പ്രവർത്തിച്ചാൽ എല്ലാ പ്രതിസന്ധികളും പരിഹരിക്കാൻ കഴിയുമെന്ന് chanakya നമ്മെ ഓർമ്മപ്പെടുത്തുന്നു.